Boche Gold and Diamonds. Buy now, pay later.
നെല്ല് സംഭരിച്ച മാസങ്ങളായിട്ടും വില ലഭിച്ചില്ല എന്നാരോപിച്ച് കർഷക സംരക്ഷണ സമിതി സപ്ലൈകോ ഓഫീസിനു മുന്നിൽ പ്രതീകാത്മക പിച്ചതെണ്ടൽ സമരം നടത്തി. രക്ഷാധികാരി ചിദംബരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഭൂമി തരംമാറ്റലിലൂടെ ലഭിച്ച തുക കോടതി നിർദ്ദേശം മറികടന്ന് വകമാറ്റിയതെന്തിനെന്ന് ചിദംബരൻകുട്ടി ചോദിച്ചു.
സാറേ, എന്തെങ്കിലും തരണേ. ജീവിക്കാൻ മാർഗമില്ല സാറേ. എന്തെങ്കിലും തരണം സാറേ. ജീവിക്കാൻ മാർഗമില്ല സാറേ. സാറേ, എന്തെങ്കിലും തര്. സാറേ, എന്തെങ്കിലും തരണം സാറേ. സാറേ.
കീടം മുതൽ കാട്ടാനയോട് വരെ മല്ലിട്ടുകൊണ്ടാണ് കർഷകർ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത്. വിത്തും വളവും ലഭിക്കാനും പി ആർ എസ് ലഭിക്കാനും നെല്ലളക്കാനും വരെ സമരം ചെയ്യേണ്ട ഗതികേടാണ്. ഇക്കാര്യത്തിൽ ഭരണാനുകൂല കർഷക സംഘടനകൾ മറുപടി പറയണം. കർഷക വഞ്ചന മാത്രം നടത്തുന്ന സർക്കാരിനെതിരെ പറ്റാവുന്ന മേഖലകളിലെല്ലാം പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുമെന്നും ചിദംബരൻകുട്ടി പറഞ്ഞു.
എന്നിട്ട് ഈ നെല്ല് കൊണ്ടുപോകാൻ സമരം ചെയ്യണം. എന്നിട്ട് അതിന്റെ രസീത് കിട്ടാൻ, പി ആർ എസ് കിട്ടാൻ സമരം ചെയ്യണം. ഇതൊന്നും അംഗീകരിച്ച് കിട്ടിയിട്ട് ബാങ്കിൽ കൊടുത്തിട്ട് അവർക്കൊരു ഡേറ്റ് ഏപ്രിൽ പതിനഞ്ച് വരെ അംഗീകരിച്ച പി ആർ എസിന് പൈസ കൊടുക്കുള്ളൂ. ബാക്കിയൊക്കെ എന്ത്? മൂന്നാല് മാസം കഴിഞ്ഞാൽ കൊടുക്കേണ്ടതല്ലേ പൈസ? നിങ്ങൾ നിശ്ചയിച്ച നിങ്ങളുടെ ഗവൺമെന്റിന്റെ ഒരു ഉദ്യോഗസ്ഥനായ I A S officer Baby committee report പറഞ്ഞത് കൃഷിക്കാരന് ഉടനടി പൈസ കൊടുക്കണം നെല്ലാണെന്നാണ് പറഞ്ഞത്. ഒരാഴ്ചക്കകം പൈസ കൊടുക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. എന്താ ഇതൊന്നും പരിശോധിക്കാൻ നിങ്ങൾക്ക് സമയമില്ലേ? ഇതൊന്നും നോക്കാനുള്ള നേരം ഈ ഭരണാധികാരികൾക്കില്ലേ? എന്ത് പറഞ്ഞാലും പൈസയില്ല. വേറെ പലതിനും പൈസ ഉണ്ടല്ലോ, ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല. കൃഷിക്കാരന്റെ കയ്യിൽ നിന്ന് വാങ്ങി നിങ്ങൾ ആയിരത്തി അറുന്നൂറ് കോടി ഉറുപ്പിക നിങ്ങൾ പലരും കൊടുത്തിട്ടുണ്ടാകും. ഭൂമി തരം മാറ്റലെന്ന് പറഞ്ഞിട്ട് പത്ത് സെന്റും അഞ്ച് സെന്റും വീട് വെക്കാൻ വേണ്ടിയിട്ട് നിലം നികത്തി വീട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തരം മാറ്റും. അങ്ങനെ കിട്ടിയ ആയിരത്തി അറുന്നൂറ് കോടി ഉറുപ്പിക. ആ ആയിരത്തി അറുന്നൂറ് കോടി ഉറുപ്പിക നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് നിങ്ങളത് വകമാറ്റി ചെലവ് ചെയ്യരുത്, കർഷകന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അവന്റെ ക്ഷേമത്തിന് വേണ്ടി ചെലവാക്കണമെന്ന് കേരളത്തിലെ ഹൈക്കോടതി പറഞ്ഞില്ലേ? ഹൈക്കോടതി പറഞ്ഞല്ലോ. എവിടെ ആയിരത്തി അറുന്നൂറ് കോടി ഉറുപ്പിക?
പ്രസിഡന്റ് വിജയൻ അധ്യക്ഷത വഹിച്ചു. K Sivanandan Nenmeni, Muraleedharan Pallassana, K Sahadevan Kambankode, B Ramadas Pallassana, V Deepan Chittur, M Ayyappan, K C Ramadas എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.